सारे जहां से अच्छा हिंदुस्तां हमारा, हमसे ही ये ज़मीं है। सारे जहां से अच्छा।
മൗലാന മുഹമ്മദ് അലി ജൗഹർ വട്ടമേശ സമ്മേളനത്തിൽ ജോർജ് അഞ്ചാമന്റെ മൂക്കിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, "I want to go back to my country. If I can go back with hands of freedom in my hand. Otherwise I will not go back to a slave country. And if you don't give us freedom in India, you will have to give me a grave here." എന്റെ ഇരു കരങ്ങളിലും സ്വാതന്ത്ര്യവുമായിട്ട് എനിക്ക് എന്റെ രാജ്യത്തേക്ക് തിരിച്ചു പോകണം. അതല്ലാതെ ഒരു അടിമ രാജ്യത്തേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. And if you don't give us freedom in India, എനിക്ക് ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നിങ്ങൾ തന്നില്ല എങ്കിൽ എനിക്ക് ഇവിടെ ആറടി മണ്ണ്, ഈ സ്വാതന്ത്ര്യ ഭൂമിയിൽ എനിക്ക് ആറടി മണ്ണ് വേണ്ടി വരുമെന്ന് മഹാനായ മൗലാന മുഹമ്മദ് സ്ഥലത്ത് ശബ്ദിച്ചും ജീവൻ കൊടുക്കേണ്ട സമയത്ത് ജീവൻ കൊടുത്തുകൊണ്ടും നേടിയെടുത്ത ഈ പതിവാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അതിമനോഹരമായ പൂന്തോട്ടത്തിന്റെ മനോഹാരിത ആസ്വദിക്കൽ എങ്ങനെയാണ്? എല്ലാ പൂവുകളും ഇങ്ങനെ വിടർന്നു നിൽക്കുമ്പോൾ, എല്ലാ പൂവുകളും അതിൽ ഭംഗിയായ രൂപത്തിൽ നിൽക്കുമ്പോൾ, ആ പൂവുകളെ കണ്ട് സന്തോഷിക്കുന്ന ഒരു മനോഹരമായ ഒരു പൂന്തോട്ടമാണ് ഇന്ത്യ. ഇതിൽ ഏതെങ്കിലും ഒരു വിഭാഗം പൂവൊഴിഞ്ഞു പോയാൽ ആ പൂന്തോട്ടത്തിന്റെ മനോഹാരിത നഷ്ടപ്പെട്ടു. കുറി ഇടുന്നവനും അമ്പലത്തിൽ പോയി പൂജ നടത്തുന്നവനും ക്രിസ്ത്യാനി ചർച്ചിൽ പോകുന്നവനും എല്ലാവരും തോളോട് തോൾ ചേർന്നുകൊണ്ട് സൗഹാർദ്ദത്തോടെ സന്തോഷത്തോടുകൂടെ ജീവിക്കുന്ന ഒരു രാജ്യമായിരുന്നു ഈ ഗാന്ധിജി സ്വപ്നം കണ്ടത്. ആ രാജ്യത്തിന് വേണ്ടിയായിരുന്നു മൗലാന മുഹമ്മദ് അലി ജൗഹർ ഗർജിച്ചത്. ആ രാജ്യത്തിന് വേണ്ടിയായിരുന്നു വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ജീവൻ കൊടുത്തത്. അതിനു വേണ്ടിയായിരുന്നു മഹാനായ ആലി മുസ്ലിയാർ ജീവൻ കൊടുത്തത്. ഇങ്ങനെ നമ്മുടെ പൂർവികന്മാർ രക്തം കൊടുത്ത് ഉണ്ടാക്കിയതായിരിക്കുന്ന സ്വാതന്ത്ര്യമാണിത്. ഇന്ന് ദ്വീപുകളിൽ ചെന്ന് നോക്കിയാൽ നമുക്ക് കാണാം, അവിടെ മലപ്പുറമുണ്ട്, അവിടെ പൂക്കോട്ടൂരുണ്ട്, അവിടെ അറയങ്കരയുണ്ട്, അവിടെ കൊണ്ടോട്ടിയുണ്ട്. എന്തുകൊണ്ടാണ് മലപ്പുറത്തുള്ള പേരുകൾ അവിടെ ഉണ്ടാവാൻ കാരണം? പൂർവികന്മാരെ പിടിച്ചു കൊണ്ടുപോയി, അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ നാട് കടത്തുകയായിരുന്നു. അപ്പൊ അതേ പേര് അവിടെ ഇട്ടുകൊണ്ട് ഇന്നും അവർ അവിടെ സുന്ദരമായി ജീവിക്കുന്നു. ഇങ്ങനെ നമുക്ക് ഓർമ്മയുണ്ട് വാഗൺ ട്രാജഡി എന്ന് പറയുന്ന സംഭവം. ചരക്ക് കൊണ്ടുപോകുന്ന ഒരു ട്രെയിനിൽ നമ്മ ഇവിടെയുള്ളതായിരിക്കുന്ന മുസ്ലിങ്ങളെയും അതുപോലെ ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും കുത്തി നിറച്ച് കൊണ്ടുപോയി മുഴുവനും കൊല ചെയ്യപ്പെട്ട ഒരു വിശാലമായ ചരിത്രമാണ് വാഗൺ ട്രാജഡി. ഈ രൂപത്തിലുള്ളതായിരിക്കുന്ന വളരെ ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങളിലൂടെ നേടിയെടുത്ത സ്വാതന്ത്ര്യം.
प्यारा ये हिंदुस्तान है, ऐ वतन तेरे लिए जान और दिल कुर्बान है, ऐ वतन तेरे लिए जान और दिल कुर्बान मुंबई है जिसकी आंखें और दिल्ली जिसका दिल, जुल्फ कलकत्ता है जिसकी, लखनऊ जिसका है तिल। मुंबई है जिसकी आंखें और दिल्ली जिसका दिल, जुल्फ कलकत्ता है जिसकी, लखनऊ जिसका है तिल। इसके हर एक शहर की अपनी अलग पहचान है।